Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ അക്ബറിന്റെ ഭാര്യയും ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. സോ ബീൻ ബാഗിലേക്ക് പോയി ഇരിക്കണ്ട മോനെ, എപ്പോഴും അവിടെ ഇരിക്കണ്ട, എല്ലായിടത്തും ഒക്കെ എണീറ്റ് നടക്ക്, കുറച്ചും കൂടെ ആക്റ്റീവ് ആകണം എന്നാണ് അക്ബറിന്റെ ഫാമിലി പറയുന്നത്. അക്ബറിന്റെ വൈഫും പറയുന്നുണ്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടെ. അതുപോലെ വീട്ടിൽ ഭയങ്കര കോമഡിയൊക്കെ അല്ലേ, നീ എന്താ അതുപോലെ ഇവിടെ ഒന്നും ചെയ്യാത്തതെന്നൊക്കെ ഉമ്മ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മൊത്തത്തിൽ സി ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അക്ബർ അക്ബർ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടൊന്ന് ഒതുങ്ങിപ്പോയി. രണ്ടാമത് ഒരുപക്ഷെ അഗ്രഷൻ കാരണം ഒതുങ്ങിയതായിരിക്കാം. വേണ്ട എല്ലാത്തിലും പോയി ഇടപെടുകയാണെങ്കിൽ വഴക്കുണ്ടാവണ്ട എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. പക്ഷെ ഒരു എന്റർടൈൻമെന്റ് കൊണ്ടുവരുന്നതിൽ അക്ബറിന്റെ കോൺട്രിബ്യൂഷൻ സീസൺ സെവനിൽ വളരെ കുറവാണ് നിലവിൽ. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഉമ്മയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ ഈ ഒരു കാര്യം അദ്ദേഹത്തോട് ആവർത്തിച്ച് പറയുന്നത്. ഭയങ്കര പ്രഷറാണ് ഇവിടെ നിൽക്കുന്നതിനെന്നാണ് അക്ബർ ഇതിന് മറുപടിയായിട്ട് പറയുന്നത്. ഇവിടെ നിന്നാലേ അറിയുള്ളൂ ഉമ്മ, അതൊക്കെ സത്യമാണ് കേട്ടാ, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ഒരു ഫാമിലി പുറത്തുനിന്ന് കണ്ടിട്ട് ആൾക്കാരുടെയും മറ്റുള്ളവരുടെയൊക്കെ ഒപ്പീനിയൻ മനസ്സിലാക്കിയിട്ട് അവർക്ക് തോന്നുന്ന ചില ഹിന്റുകൾ അക്ബറിന് കൊടുക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.